Hello dear friends, welcome back to my YouTube channel. അപ്പോൾ മുൻപ് നമ്മളൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ് ആ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അത് വച്ചിട്ട് നമുക്ക് വേറൊരു പുതിയൊരു ഐറ്റം നമുക്ക് എന്തായിരുന്നെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ബിയർ ബോട്ടിലുണ്ടല്ലോ, അതായത് ഫ്രൂട്ട് ബിയർ അങ്ങനെ മേടിക്കുന്ന ആ ഒരു ബിയർ ബോട്ടിൽ. ഏതാണ്ട് അതിൻ്റെ ഉൾഭാഗം അലുമിനിയം ഫോയിൽ പോലെ ആ ഒരു അലുമിനിയം ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ പേര് എങ്ങനെ പറഞ്ഞു തരണം എന്നറിയില്ല. എന്തായാലും ഞാൻ എൻ്റെ പിക്ചർ ഒന്ന് ഇവിടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ ഒരു ടൈപ്പ് ബോട്ടിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ബോട്ടിൽ എനിക്ക് എവിടെ നിന്നാണെന്ന് അറിയില്ല, എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചിട്ട് നമ്മൾ മുൻപ് ചെയ്തെടുത്തു. അതിൽ ഞാനൊരു ഹണി ബീയാണ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ മോളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം അത് മൊത്തം ഈ ഒരു അവസ്ഥയിലാണ് ഉണ്ടാക്കി വെച്ചിരുന്ന എല്ലാവളും അതിൽ നിന്ന് പറിച്ചെടുത്തു. അങ്ങനെ പെട്ടെന്ന് ഇത് കണ്ടപ്പോഴത്തേനും, അത് മാത്രമല്ല നമ്മൾ കുറച്ച് റീലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണുമല്ലോ, അതായത് ഇൻസ്റ്റാഗ്രാമിൽ കാണുമ്പോഴത്തേനും ചില ഐറ്റംസൊക്കെ നമ്മുടെ കണ്ണിൽ പെടും. അപ്പോൾ അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ഡെസ്ക് ഡെക്കോറിൽ വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ഇത്തിരി നല്ല ലുക്കൊക്കെ ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഒരു ബോട്ടിൽ ഇത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തു. അതിൽ നിന്ന് ഒരു പീസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനതിൽ ജസ്റ്റ് നമ്മുടെ സി ഡി മാർക്കർ വെച്ചിട്ട് ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തു. വരച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളൊന്ന് പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ ബട്ടർഫ്ലൈനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓൾറെഡി അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ അന്ന് വരച്ച ഹണി ബീയുടെ ഒരു കളറുണ്ട്. പോരാ, നമുക്കിനിയും കുറച്ചുകൂടെ ഗുമ്മാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ കെട്ടുകമ്പി എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് മൊത്തത്തിൽ ഈ ഒരു ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ചുറ്റിയെടുക്കുന്നുണ്ട്. ഗ്രീൻ ടേപ്പ് ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള സാധാരണ മാസ്കിൻ ടേപ്പോ അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സെലോ ടേപ്പോ വെച്ചിട്ട് നിങ്ങൾക്ക് ചുറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഇത് ഞാൻ നന്നായിട്ട് അതിനൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ബിയർ ബോട്ടിൻ്റെ ഈ ഒരു താഴത്തെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ സെൻറ്ററിലായിട്ട് ചെറിയൊരു ഹോളൊന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളിപ്പോൾ ചെയ്തു വെച്ച ആ ഒരു കെട്ടുകമ്പിയുടെ ഈ ഒരു സംഭവം ഇതിലേക്കൊന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻസെർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതുമായിട്ട് അതൊന്ന് സെറ്റായിരിക്കണമല്ലോ, അപ്പോൾ അങ്ങനെയൊന്ന് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കൂട്ടുകാരെ, നമ്മളിപ്പോൾ റീസെൻ്റ് ആയിട്ടൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽ വെച്ചിട്ടുള്ളത്. ഇതാണ് ആ ഒരു ക്രാഫ്റ്റ് വർക്ക്. ഇത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ല യൂസ്ഫുൾ വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ വേറെ ഡെറ്റോളിൻ്റെ ബോട്ടിലായിക്കോട്ടെ, ഇതുപോലുള്ള ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലായിട്ട് ആയിക്കോട്ടെ, ഒന്നും നിങ്ങൾ കളയണ്ട. ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അങ്ങനെ ദേ അതത്രയും ഒട്ടിച്ചു കൊടുത്തു. നല്ലൊരു സ്റ്റാൻഡായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ബട്ടർഫ്ലൈയിൽ ചെറിയ രീതിയിൽ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുൾ ബ്ലാക്ക് കളറിൽ വന്നിട്ട് അതിൽ വൈറ്റ് ഡോട്ടൊക്കെ പോലെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങളുടെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം ദേ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇഷ്ടമുള്ള പോലെ വരച്ചെടുക്കാം, ഇഷ്ടമുള്ള ഇഷ്ടമുള്ള പോലെ കളറും ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ജസ്റ്റ് ഞാനൊരു ഐഡിയ തരുന്നു എന്ന് മാത്രം. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇതെൻ്റെ തലയിൽ ഉദിച്ച ഒരു ഐഡിയ ഒന്നുമല്ല. ഒരു വർക്ക് കണ്ടു, അത് ഇൻസ്പയർഡ് ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. എനിക്ക് എൻ്റെ കറക്റ്റ് നെയിമൊന്നും അറിയത്തില്ല, ഏത് ആരാണ് ഇട്ടതെന്നൊന്നും അറിയത്തില്ല. എങ്കിൽ അത് ഞാൻ കൂടെ ഞാൻ മെൻഷൻ ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്കെന്തോ കണ്ടു, ഇഷ്ടപ്പെട്ടു, ജസ്റ്റ് ഓൺ the spot ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു, ഉടനെ തന്നെ അങ്ങ് ട്രൈയും ചെയ്തു. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ കുറച്ചുകൂടി നല്ല ക്രിയേറ്റീവായിട്ട് വരച്ചൊക്കെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുത്ത ഈ ഒരു സ്റ്റാൻഡ് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഇരിക്കും. ഇനി നമുക്കിതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗ്ലൂ ഗണ്ണ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഗ്ലൂ ഗണ്ണായിരിക്കും ഏറ്റവും ഉചിതം. ഫെവിക്കോളാകുമ്പോൾ നിങ്ങൾ കുറേ നേരം നിങ്ങളുടെ കൈ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചോണ്ട് നിൽക്കേണ്ടി വരും. അതിനേക്കാൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ അതും കൂടെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തു. സ്റ്റാൻഡായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. വേണമെന്നുള്ളവർക്ക് ഈ ഒരു താഴ്ഭാഗത്തുണ്ടല്ലോ, ആ ഒരു ബോട്ടിലിൻ്റെ ആ ഒരു ടോ താഴത്തെ ആ ഒരു പോർഷൻ, അവിടെ മൊത്തത്തിലൊന്ന് ബ്ലാക്ക് കളർ വെച്ച് അടിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ അതൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരവസ്ഥ വെച്ചിട്ട് വെയിലൊന്നുമില്ല, നല്ല മഴയാണ്. അപ്പോൾ ഇത് പെയിൻ്റ് അടിച്ച് കൊടുത്താൽ എനിക്ക് ഫൈനൽ ലുക്കിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊന്നും കയ്യിലെടുത്തിട്ട് എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ബ്ലാക്ക് കളറും കാര്യങ്ങളൊന്നും അടിച്ചു കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതിലോട്ടൊന്ന് അടിച്ചു കൊടുക്കുക. മൊത്തം ബ്ലാക്ക് ആക്കണമെങ്കിൽ മൊത്തം ബ്ലാക്ക് കളറിലാക്കി കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ അതത്രയും സെറ്റായ രീതിക്ക് നമുക്കിനി കുറച്ച് ഇലകൾ ഉണ്ടാക്കിയെടുക്കാം. കറക്റ്റ് നമ്മുടെ അലുമിനിയം ഫോയിൽ പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ഐറ്റംസ് നിങ്ങളുടെ കയ്യിൽ കിട്ടുവാണെങ്കിൽ നിങ്ങൾ അത്ര മാത്രമേ കെയർഫുൾ ആയിരിക്കണം. കയ്യിൽ നല്ല രീതിയിൽ മുറിയാൻ ചാൻസ് ഉണ്ട്. ബ്ലേഡ് പോലെ, ബ്ലേഡിനേക്കാളും മൂർച്ചയുണ്ടെന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിലാണ് ഇരിക്കുന്നത്. നല്ല രീതിയിൽ കൈ മുറിയാൻ ചാൻസ് ഉണ്ട്. ഞാൻ അത്രമാത്രം കെയർഫുള്ളായിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത്രമാത്രം കെയർഫുള്ളായിരിക്കുക. കയ്യോ കാലിലോ ഇതൊരു തരി പോലും അത് അത് കൊള്ളാതെ നിങ്ങൾ മാക്സിമം ഒന്ന് നോക്കുക. അപ്പോൾ ഇതേ നമ്മൾ കുറച്ച് ലീഫ് ഇതുപോലെ നന്നായിട്ടൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ലീഫിൻ്റെ ആ ഒരു ഷേപ്പ് അറിയാമല്ലോ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനും വെട്ടിയെടുക്കുന്നത്.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ലീഫ് മൊത്തത്തിൽ ഈ ഒരു ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വയ്ക്കുന്നുണ്ട്. മാക്സിമം ഞാൻ ഊതിയാണ് ഉണക്കുന്നത്. കാര്യം വെയിലിൻ്റെ ആ ഒരു പ്രശ്നം കാരണം മാക്സിമം ഊതി ഊതി ഒരിടത്തിരുന്ന് അത്രയും ഉണക്കിയെടുത്തിട്ടാണ് അടുത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ബാക്കി ആ ഇലകളൊക്കെ ഒന്ന് താഴ്ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഈ ഒരു താഴെ പെയിൻ്റൊന്നും അടിക്കാത്തതുകൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് സമയത്തെ ആ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളുമാണ് നിങ്ങളുടെ മുന്നിൽ ജസ്റ്റ് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിനകത്ത് എത്തുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എന്ന് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. നമ്മൾ ഇത് മാത്രമല്ല, ഷോർട്സിലും കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അതുകൂടായിട്ട് നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഒരുപാടുണ്ട്, ഇത് ഇതിനേക്കാളും ക്രിയേറ്റീവായിട്ട് നമ്മൾ ക്രാഫ്റ്റ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. നമ്മൾ ക്രാഫ്റ്റ് ചാനലാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധമുള്ള എല്ലാ ഒരുപാട് ക്രാഫ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.